അപ്പോൾ WARDEN പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവരും മാച്ചപ്പൊക്കെ വിടാൻ തുടങ്ങി. മാച്ചപ്പ് പിടിച്ചിട്ട് കാര്യമില്ല മനസ്സിലായി കുറേ പേർക്ക്. അപ്പോൾ എല്ലാവരും പ്രഷർ സ്റ്റൈലാവാൻ തുടങ്ങി. നമ്മളിപ്പോഴും മാച്ചപ്പാണ് എന്ന് വെച്ചാൽ പ്രഷർ ഇടയ്ക്കേ യൂസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് ഞാൻ പറയണേ. അത് മാത്രമല്ല, നമ്മുടെ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊണാമി അക്കാഡമിയിൽ പരിപാടി ഓടുന്നുണ്ട്. ട്രെയിനിങ് പോവുക, ഡ്രീം ട്രെയിനിങ് പോവുക, കമാൻഡ് പോവുക, ഇത്രയും സാധനങ്ങളുണ്ട്. ഏഹ് ഇത് നമ്മൾ ഒന്നോ രണ്ടോ വട്ടം ചെയ്താൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡി ആവുന്നേ ഉള്ളൂ. നമ്മൾ ഓരോന്നായിട്ട് പറഞ്ഞാൽ ആദ്യം ഡ്രിബ്ലിങ് പോവാം നമുക്ക്. ഏഹ് ഇപ്പോൾ നമ്മൾ സി എഫ് നല്ലോണം സ്പീഡിൽ സി എഫ് ആണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നല്ല പാടാവും. അപ്പം ഇത് തന്നെ ഇത് ഇത് ഇട്ടിട്ട് ഏഹ് നമ്മൾ ഒന്ന് രണ്ടോ ചെയ്ത് നോക്കിയാൽ നമ്മുടെ എല്ലാ കാര്യം റെഡിയാവും. ഡാഷ് എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് ഇപ്പോൾ കണ്ടോ, ചിലർ ജോയ്സ്റ്റിക്ക് മാത്രം കൊണ്ടുവരുന്നുണ്ട്, ചിലർ ഡാഷ് പിടിച്ചു. ഞാൻ ഡാഷ് പിടിച്ചിട്ട് തന്നെ കൺട്രോൾ വെക്കാൻ അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്ത് ഓടാൻ പറ്റും. ഏഹ് ചിലർ നല്ല സ്പീഡിൽ പോകുമ്പോഴേ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു ഇത് മാറും, നമുക്കിങ്ങനെ സിക്സ് ആക്ക് പോലെ പോകാനും പറ്റും. അടുത്തത് പാസ് നോക്കാം നമുക്ക് കേട്ടോ. ഓക്കെ, വൺ ടച്ച് പാസ്സാണ്. Okay, passing, pass the ball five time. മോൾക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, മോൾക്ക് കൊടുക്കാൻ പറ്റില്ല, അടി കൂടെ മാത്രം. ഓക്കെ, വൺ ടച്ച് പഠിച്ചില്ല അപ്പോൾ. ഓക്കെ, പിന്നെ അടുത്ത ഷൂട്ടിംഗ് ആണ്. ഷൂട്ടിംഗ് എങ്ങനെയാ? Okay, slide the left side of the direction in what shoot. Okay, score three goals. ഇത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും തോന്നുന്നു. ഓക്കെ, ഫേക്ക് ഇടാൻ പഠിക്കാം. ഓക്കെ, നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും നമ്മുടെ കളി. അടുത്തത് കീപ്പർ ഉണ്ട്. ഓക്കെ, വൺ മോർ ഡിഫൻഡേഴ്സ് ഉണ്ടാവോ? ഓ ഓ നൈസാണ് കേട്ടോ, എനിക്കിഷ്ടമായി. അടുത്ത matchup, hold the matchup button. Okay, ബിഗിനേഴ്സിന് നല്ലോണം ഇമ്പ്രൂവ് ആവട്ടെ കളി. Okay, maintain the movement with specific area to prevent passing. Okay ഓക്കേടാ, ഇത് നമുക്ക് നല്ലോണം റെഡി ആവുന്നുണ്ടല്ലേ? അടേ, അങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ടാ? ഓക്കെ ഓക്കെ, പാസ് ചെയ്യാം പാസ് ചെയ്യാം. ഓ ഫക്ക്, ഒന്നിനെ വരുന്നുണ്ടാ. ഓക്കെ, ഒന്നിനെ ഒന്നിനെ. Okay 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 ഓ, അത് നല്ലൊരു പരിപാടി കേട്ടാ. അടുത്തത് പ്രഷർ. പ്രഷർ നോക്കാം നമുക്ക്. പ്രഷർ എന്താ? ഡാ ഡാഷ് പ്രഷർ. ഓക്കെ, അതാണ് പ്രഷർ അല്ലേ? Okay, win the ball two times. സ്ഥലമൊന്നുമില്ല, നേരെ പോയി എടുക്ക. അയ്യോ യാ, എന്തുവാടേ പ്രഷർ അതിനോട് എളുപ്പമാന്ന് പറഞ്ഞിട്ട്. ഏയ് ഗോൾ താടാ. ഗൈസ്, പ്രഷർ നിങ്ങൾ ആരും കളിക്കാൻ പാടില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈം കളിക്കണമെന്ന് അറിയില്ല. ഓക്കെ, നമ്മൾ പാസ് ചെയ്യാനും പാടില്ല. റോങ് കമാൻഡാ. കോൾ ഫോർ പ്രഷർ ആയിട്ടില്ല, സ്വന്തമായിട്ട് തന്നെ പ്രഷർ അടിക്കണോ അല്ലേ? Okay, pressure pressure pressure. Okay, pressure എനിക്ക് വലിയ താല്പര്യമില്ല. മാച്ച് ഇപ്പം നല്ല law through ball, through ball നോക്കാം നമുക്ക്. Okay okay, through ball complete four times. Okay, through ball ആണ്. ഏ ത്രൂ ബോൾ. ആ ഓക്കെ, അടിപൊളിയല്ലേ കൊടുക്കുന്നത്. ഒന്ന്, ഓക്കെ, കൊള്ളാട്ടാ പരിപാടി. ഓക്കെ ഓക്കെ, വെയിറ്റ്. അടേ നൈസ് പരിപാടി കേട്ടോ. അത് കുറെ പേർക്ക് അറിയണ്ടാവില്ല. ലാസ്റ്റ് വൺ കീപ്പറില്ലേ? കീപ്പറില്ലല്ലേ? ഓക്കെ, അത് കഴിഞ്ഞു. പിന്നെ ഏതാ? ലോഫ്ഡ് പാസ്. ലോഫ്ഡ് പാസ് അടിയിൽ കൂടിയാ മുകളിൽ കൂടിയാ? Lofted pass complete five passes. Lofted എന്ന് പറഞ്ഞാല് മുകളിൽ കൂടിയാ. ഓക്കെ, റൂമിനിങ്. എടാ ഫ്ലിക്ക് ഫേക്ക് ഇടാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാ? അയ്യോ, അതെങ്ങനെ ഫേക്ക് ഇടാ? Sliding tackle. Okay, sliding tackle നോക്കാം നമുക്ക്. ഓക്കെ, അയ്യോ, നമ്മളെ ആക്രാന്തം വിളിക്കണ്ട. നേരെ വന്നിട്ട് ഓ ഓക്കെ, മിസ്സിൽ ടാക്കിളാ. ഏ നമ്മൾ പിടിക്കും. അത്രേ ഉള്ളൂ, സിമ്പിൾ. ലാസ്റ്റ് ലാസ്റ്റ്. ഓ എടാ തരും നോക്കി ചെയ്യണം കേട്ടോ. ഓക്കെ. ഏ ഫക്ക്. ഓ അത് കഴിഞ്ഞു. ഇനി ക്ലിയർ the ball last. അപ്പോൾ ഈ വീഡിയോ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല. ക്ലിയർ അടിക്കണം. ഓക്കെ, അത് കാണിച്ചു തന്നിട്ടുണ്ട്. സ്കിപ്പ്. ഏ clear the ball three times out of the wound. നമുക്കിങ്ങനെ ഇങ്ങനെ സാഹചര്യം ക്ലിയർ അടിക്കാനൊന്നുമില്ല. വേണമെങ്കിൽ പാസ് കൊടുത്തിട്ട് അങ്ങനെ നടക്കാൻ പറ്റും. അല്ലെങ്കിൽ അവൻ വന്നോണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതിനെ കറക്കിരിക്കാം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് കുറെ പേർക്ക് അറിയുന്നില്ല. ഓ കുറെ പേർക്ക് അറിയുന്നില്ല ഈ സാധനം. അപ്പൊ ഇത് ഇഷ്ട വീഡിയോ നിങ്ങൾക്ക് ഉപകാരം. ഓക്കെ, ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ വീഡിയോ.